Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇനി മുതൽ മദ്യക്കുപ്പികൾ തിരികെ നൽകിയാൽ ഔട്ട്ലെറ്റിൽ നിന്ന് 20 രൂപ വെച്ച് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തമിഴ്നാട് മോഡൽ റീസൈക്കിൾ പദ്ധതിയുമായിട്ട് കേരളം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മദ്യക്കുപ്പികൾ തിരികെ ഔട്ട്ലെറ്റിൽ നൽകിയാൽ 20 രൂപ നൽകുന്നതാണ്. ഡെപ്പോസിറ്റ് 20 രൂപ ഈടാക്കുന്നത് സെപ്റ്റംബർ മുതലെന്നാണ് നിലവിലിപ്പോൾ മന്ത്രി MB Rajesh അറിയിച്ചിരിക്കുന്നത്. മദ്യം വാങ്ങുമ്പോൾ 20 രൂപ ഡെപ്പോസിറ്റായിട്ട് ആദ്യം വാങ്ങുന്നതാണ്. അത് തിരികെ നൽകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾക്കാണ് 20 രൂപ നൽകുന്നത്. പ്രധാനമായിട്ടും വാങ്ങിയ ഔട്ട്ലെറ്റുകളിൽ തിരികെ നൽകിയാൽ മാത്രമാണ് ആദ്യഘട്ടത്തിൽ പണം തിരികെ ലഭിക്കുന്നത്. 20 രൂപ ഡെപ്പോസിറ്റ് വാങ്ങുന്നത് എല്ലാ കുപ്പികൾക്കും ബാധകമാകുന്നതാണ്. QR code പരിശോധിച്ച് കുപ്പികൾ തിരിച്ചെടുക്കുന്നതാണ്. bevco 70 കോടി മദ്യക്കുപ്പിയാണ് ഒരു വർഷം വിറ്റഴിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രീമിയം കാറ്റഗറി 800 രൂപയ്ക്ക് മുകളിലുള്ള ബോട്ടിലുകൾ ഗ്ലാസ് ബോട്ടിലുകൾ ആക്കി മാറ്റുന്നതാണ്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള നടപടികളും ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒരു സൂപ്പർ പ്രീമിയം കൗണ്ടർ തുടങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. സൂപ്പർ പ്രീമിയം കൗണ്ടറിൽ 900 രൂപയ്ക്ക് മുകളിലുള്ള മദ്യം മാത്രമായിരിക്കും ലഭ്യമാകുന്നത്. മദ്യം ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നതും നിലവിലിപ്പോൾ ആലോചനയിലാണ്. നിലവിലെ കേരളം ആ ഒരു നിലയിലേക്ക് പാകപ്പെട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.